KSFDC chairman Shaji N കരുണിനെതിരെ ഹേമ കമ്മിറ്റിയുടെ തുടർ നടപടിയിൽ നിന്നും മാറ്റി നിർത്തണമെന്ന് സംവിധായക ഇന്ദു ലക്ഷ്മി. തന്നെ മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്യുകയാണെന്നും പലതരത്തിൽ ഷാജി എൻ കരുൺ ഭീഷണിപ്പെടുത്തുകയാണെന്നും ഇന്ദു ലക്ഷ്മി അമൃത ന്യൂസിനോട് പ്രതികരിച്ചു. ഇതിനിടയിൽ ഇന്ദു ലക്ഷ്മിക്കെതിരെ ഷാജി എൻ കരുൺ വീണ്ടും രംഗത്തെത്തി.
സിനിമാ നയരൂപീകരണ സമിതിയുടെ തലപ്പത്തേക്കുള്ള ഷാജി എൻ കരുണിന്റെ നിയമനത്തിനെതിരായിട്ടുള്ള നടി ഇന്ദുലക്ഷ്മിയുടെ വിമർശനമാണ് ഇരുവരും തമ്മിലുള്ള വാക്പോരിന്റെ തുടക്കം. ഒടുവിൽ IFFK വേദിയിൽ വരെ തർക്കമെത്തി നിൽക്കുന്നു. KSFDC പദ്ധതിയുമായി ബന്ധപ്പെട്ട് പലരും മുറിവേറ്റാണ് പുറത്തു വന്നത്. പ്രശ്നം പരിഹരിക്കാൻ ചെന്ന തന്നെയും ഷാജി എൻ കരുൺ വേദനിപ്പിച്ചാണ് വിട്ടത്. ഈ സമയത്തെ വക്കീൽ നോട്ടീസ് ബോധപൂർവമാണെന്നും ഇനിയൊരു സിനിമ ചെയ്യിപ്പിക്കില്ലെന്ന തരത്തിലുള്ള ഭീഷണിപ്പെടുത്തലാണ് ഷാജി എൻ കരുണിന്റെ ഭാഗത്തു നിന്നുള്ളതെന്നും നടി ഇന്ദുലക്ഷ്മി അമൃത ന്യൂസിനോട് പറഞ്ഞു.
ഞാൻ നാട്ടിൽ വന്നു എന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഡിസംബറിൽ ആണ് എനിക്ക് ഈ വക്കീൽ നോട്ടീസ് അയച്ചത്. അതെനിക്ക് മാത്രം നേരിടുന്ന പ്രശ്നങ്ങളുമല്ല, ഈ പദ്ധതിയുമായിട്ട് ചെയ്തിട്ടുള്ള ഇതുവരെയുള്ള എനിക്കറിയുന്ന ഇത്രയും സംവിധായകർ, നിള കഴിഞ്ഞിട്ട് ചുരുൾ വരെയുള്ള സിനിമകളുടെ കാര്യങ്ങൾ എനിക്കറിയാവുന്നതാണ്. അവരെല്ലാം സിവിയർ മെൻ്റൽ ട്രോമയിലൂടെ കടന്നു പോയവരുമാണ്. ഡയറക്റ്റായിട്ടും ഇൻഡയറക്റ്റായിട്ടും ഉണ്ടായിരുന്നു. എനിക്ക് അറിയുന്ന പല ആൾക്കാരെയും വിളിച്ചിട്ട് ചില ആൾക്കാരോട് ഷാജി എൻ കരുൺ നേരിട്ട് തന്നെ പറഞ്ഞിരുന്നു, ഇന്ദു ഇവിടെ ഒരു സിനിമ ചെയ്യില്ല, ചെയ്യിക്കില്ല എന്നുള്ളത് പറഞ്ഞിരുന്നു.
എന്നാൽ ഇന്ദുലക്ഷ്മിക്കെതിരെ ഷാജി എൻ കരുൺ വീണ്ടും രംഗത്തെത്തി. ഇന്ദുലക്ഷ്മി സോഷ്യൽ മീഡിയയിൽ എത്ര പോസ്റ്റുകൾ വേണമെങ്കിലും ചെയ്തോട്ടെ, 1 കോടി രൂപ മുടക്കിയാണ് ഇന്ദുലക്ഷ്മിയുടെ ചിത്രം SFDC നിർമ്മിച്ചത്. പണം ചെലവാക്കിയ സ്ഥാപനത്തെ കളങ്കപ്പെടുത്താൻ അനുവദിക്കില്ലെന്നുമായിരുന്നു ഷാജി എൻ കരുണിന്റെ വാക്കുകൾ.
അവർക്ക് പോസ്റ്റിൽ ഇഷ്ടം പോലെ ചെയ്തോട്ടെ, പക്ഷേ ഞാൻ സത്യം അറിയാനാണ് കോടതിയിൽ പോയേക്കുന്നത്. 1.5 കോടി രൂപ ചിലവാക്കിയിട്ടാണ് നമ്മൾ ഈ സിനിമ ചെയ്തേക്കുന്നത്. അത് ആ സ്ഥാപനത്തിനെ ടാർണിഷ് ചെയ്യുകയാണെങ്കിൽ ഞാനെന്നുള്ള വ്യക്തിയല്ല, ഈ സ്ഥാപനമാണ് ഇമ്പോർട്ടൻ്റ് എനിക്ക്. അപ്പോൾ ആ സ്ഥാപനത്തിന് വേണ്ടിയിട്ട് നിലനിൽക്കും ഞാൻ.
അതേസമയം വിഷയത്തിൽ KSFDCയുടെ മറ്റ് പ്രതിനിധികളാരും തന്നെ ഇതുവരെ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടുമില്ല. Amrita News, Thiruvananthapuram.